ഡിസ്ട്രിക്റ്റ് അല്ല, സ്റ്റേറ്റ് അല്ല, ഓൾ ഓവർ ഇന്ത്യ കവർ ചെയ്യാൻ പറ്റും ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിച്ചിട്ട്. നമുക്ക് അയ്യോ ചാർജ് തീർന്നു പോകും, അങ്ങനത്തെ ഒരു ടെൻഷൻ ഇനി വരത്തില്ല. ഇനി നമ്മൾ സ്റ്റാർട്ട് ചാർജിങ് എന്നുള്ളത് സ്വൈപ്പ് റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചാർജ് ആവും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നിൽക്കുന്നത് നന്ദി ഹിൽസ് എന്ന് പറയുന്ന ഒരു ബാംഗ്ലൂരിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ്. അപ്പം പലർക്കും ബാംഗ്ലൂർ മലയാളീസായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പം ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് അത് അതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്തെടുക്കാനുള്ള ടൈമാണ്. ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും ബാറ്ററി കപ്പാസിറ്റി അനുസരിച്ചിട്ട്. അപ്പം അത് വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു നിശ്ചിത ഡിസ്റ്റൻസ് കവർ ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ചാർജ് തീരുമ്പോൾ ചാർജ് ചെയ്യാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഒരു ലോങ് ട്രാവൽ അല്ലെങ്കിൽ ഒരു ഇൻ്റർസിറ്റി ലെവലിലേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് അൾട്രാ വയലറ്റിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇ വി ചാർജിങ് സ്റ്റേഷനാണ്. അൾട്രാ വയലറ്റിന് വേണ്ടിയിട്ട് എഫ് സെവൻറ്റി സെവൻ എന്ന് പറയുന്ന ബൈക്കുകൾക്ക് വേണ്ടി വളരെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജിങ് സെറ്റപ്പാണ് അൾട്രാ വയലറ്റ് എന്ന് പറയുന്ന ബ്രാൻഡ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു six kilo watt hour charging സ്റ്റേഷനാണ്. അപ്പം രണ്ട് ടൈപ്പുണ്ട്, ട്വൽവ് കിലോ വാട്ടുണ്ട്, സിക്സ് കിലോ വാട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് ചാർജിങ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരേ സമയം രണ്ട് ബൈക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ഫാസ്റ്റായിട്ടാണ് ചാർജ് ആവുന്നത്. ഒരു നോർമൽ ബൈക്കിൻ്റെ ചാർജിങ് സെറ്റപ്പ് പോലെയല്ല ഇതെന്ന് പറയുന്നത്. ഒരു twenty to eighty percentage charge ആവാനായിട്ട് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് സിക്സ് കിലോ വാട്ട് അവറിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ സിക്സ്റ്റി മിനിറ്റിൽ ചാർജ് ചെയ്യാൻ പറ്റും. അതേസമയം ട്വൽവ് കിലോ വാട്ട് അവറിൽ ചാർജിങ് സ്റ്റേഷനാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർട്ടി മിനിറ്റ്സിൽ ചാർജ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിസ്സാര സമയം. അതായത് നമ്മളിപ്പോൾ ഒരു ഹോട്ടൽ, ഇതുപോലുള്ള ഒരു ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ചാർജ് ചെയ്ത് അടുത്ത റൈഡ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പം നമുക്കൊരു ഇ വിയുടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ചലഞ്ച് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് വിട്ടോ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റ് വിട്ടിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ സൊല്യൂഷനായിട്ടാണ് ഈ ഒരു charging station വന്നിരിക്കുന്നത്. U V ultra violet supernova എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. സൂപ്പർനോവ എന്ന് പറയുന്ന ആ വേർഡിൻ്റെ മീനിങ് അതൊരു സ്റ്റാറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ബ്രൈറ്റായിട്ട് പ്രകാശിക്കുന്ന ഒരു സ്റ്റാറിൻ്റെ പേരാണ് സൂപ്പർനോവ. അപ്പം ഇത് സിക്സ് കിലോ വാട്ടിൻ്റെയാണ്. ട്വൽവ് കിലോ വാട്ടിൻ്റെ പേരിട്ടിരിക്കുന്നത് സൂപ്പർനോവ പ്ലസ് എന്നാണ്. ഇതിൻ്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇത് ചാർജ് ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട് ചാർജിങ്. അപ്പോൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്ക്. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് കണക്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു അൾട്രാ വയലറ്റിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാം. അതായത് ഇപ്പോൾ ഇവിടെ കാണുന്ന ഗ്രീൻ ഈ ഒരു ലൈറ്റ് ചാർജ് ചെയ്യുന്ന ടൈമിൽ ബ്ലൂ ആയി മാറും, അല്ലെങ്കിൽ ഒരു വയലറ്റ് ഷെയ്ഡിലേക്ക് വരും. അപ്പോൾ നമ്മൾ അൾട്രാ വയലറ്റിൻ്റെ ആപ്പ് യൂസ് ചെയ്യുന്നു, ഇത് സ്കാൻ ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു കോഡ് കിട്ടും, അത് ഓട്ടോമാറ്റിക്കലി അതിൽ ഡിറ്റക്റ്റ് ചെയ്യും. അപ്പം ചാർജ് ചെയ്യുന്ന തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതൊരു ഈ ഗ്രീൻ ലൈറ്റ് ഒരു ബ്ലൂയിഷ് അല്ലെങ്കിൽ ഒരു വയലറ്റ് ടോണിലേക്ക് മാറും. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ടൈം സെറ്റ് ചെയ്യാം. എത്ര മിനിറ്റ് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് ഇവിടെ വെക്കണം എന്നുള്ളത് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്തിട്ട് വണ്ടി എടുത്തിട്ട് ലോങ് റൈഡ് പോകാൻ പറ്റും. ഇതാണ് നമ്മുടെ അൾട്രാ വയലറ്റിൻ്റെ ആപ്പ്. അപ്പം ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് സ്കാൻ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യുക, നാവിഗേഷൻ എന്നുള്ള ആ ഒരു ഇതിൽ മേലോട്ട് സ്വൈപ്പ് ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ക്യു ആർ കോഡ് സ്കാൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇനി നമ്മൾ സ്റ്റാർട്ട് ചാർജിങ് എന്നുള്ളത് സ്വൈപ്പ് റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചാർജ് ആവും. ഇപ്പോൾ ഈ ഒരു ലൈറ്റ് ബ്ലൂ ആയി മാറിയിട്ടുണ്ട്, അല്ലെ വയലറ്റ് ടോണിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചാർജിങ്ങിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കാം. ഇപ്പോൾ ചാർജ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ സിമ്പിൾ ഇവിടെ കാണുന്നുണ്ട് ചാർജിങ്. ഇപ്പോൾ നിലവിൽ പത്ത് charging station ലൈവായിട്ടുണ്ട്. ഈ ഒരു ഫസ്റ്റ് ഫേസിൽ തന്നെ ഹൺഡ്രഡ് പ്ലസ് charging stations അവർ അറേഞ്ച് ചെയ്യുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ മഹാരാഷ്ട്ര, അതുപോലെ കർണാടക, തമിഴ്നാടു ഈ സ്റ്റേറ്റുകളിലാണ് charging station ഉള്ളത്. അപ്പം ഫസ്റ്റ് ഫേസിൽ തന്നെ ഓൾ ഓവർ ഇന്ത്യയിൽ അവർ ഹൺഡ്രഡ് പ്ലസ് ചാർജിങ് പോയിൻറ്റുകൾ സ്ഥാപിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ഇന്ത്യയിലുള്ള ആർക്ക് വേണേലും എവിടെ വേണേലും ഇന്ത്യയിലുള്ള ഏത് സ്ഥലത്ത് വേണേലും ഈ ഒരു ബൈക്കുമായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അതാണ് അൾട്രാ വയലറ്റിൻ്റെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പം വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു വലിയ കാര്യമാണ് അൾട്രാ വയലറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വളരെ എന്താ പറയുക, നമ്മളുടെ ടെൻഷൻ ഒട്ടും വരത്തില്ല. നമുക്ക് അയ്യോ ചാർജ് തീർന്നു പോകും അങ്ങനത്തെ ഒരു ടെൻഷൻ ഇനി വരത്തില്ല. ഈ ഒരു ചാർജിങ് സ്റ്റേഷൻ്റെ ഒരു ലൈവ് ഡെമോയാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നന്ദി ഹിൽസിനടുത്തുള്ള ഒരു കഫേയിലാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ ഈ ചാർജിങ് സ്റ്റേഷനുണ്ട്. അപ്പോൾ നമുക്ക് നന്ദി ഹിൽസൊക്കെ വളരെ ഈസി ആയിട്ട് ഇനി പോയി വരാം, ഒരു ടെൻഷനുമില്ല. ഇനി അടുത്ത സ്റ്റേറ്റും കവർ ചെയ്യാം, ഓൾ ഓവർ ഇന്ത്യയും കവർ ചെയ്യാൻ പറ്റും ഒരു ഇലക്ട്രിക് ബൈക്ക് ഉപയോഗിച്ചിട്ട്. അതാണ് ultraviolet charging station super Nova. അത്രയൊക്കെ വിശേഷങ്ങളാണ് അൾട്രാ വയലറ്റിൻ്റെ സൂപ്പർ നോവ ഈ ഒരു ചാർജിങ് സ്റ്റേഷനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഡിസ്ട്രിക്റ്റ് അല്ല, സ്റ്റേറ്റ് അല്ല, ഓൾ ഓവർ ഇന്ത്യ കവർ ചെയ്യാൻ പറ്റും ഒരു electric vehicle ഉപയോഗിച്ചിട്ട്, അതായത് അൾട്രാ വയലറ്റിൻ്റെ F seventy seven series ഉപയോഗിച്ചിട്ട്. അപ്പം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നത് ടേക്ക് കെയർ, ബൈ.